ജമാഅത്തെ ഇസ്ലാമിയുടെ പേരിൽ പരസ്പരം പഴിചാരി CPMഉം കോൺഗ്രസും. ജമാഅത്തെ ഇസ്ലാമി കറകളഞ്ഞ വർഗീയവാദികളാണെന്ന് ചൂണ്ടിക്കാട്ടിയ മുഖ്യമന്ത്രി പക്ഷേ ജമാഅത്തെ ഇസ്ലാമി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് സമ്മതിച്ചു. ആരും ജമാഅത്തെ ഇസ്ലാമിയെ ശുദ്ധീകരിക്കാൻ നോക്കേണ്ടെന്നും പലയിടത്തും പല മുഖങ്ങളുള്ള ആഗോള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. മതത്തിൽ ഊന്നി നിരീക്ഷണം നടത്തുന്ന സംഘടനയാണ്. അവരെക്കുറിച്ച് ഗവേഷണം നടത്തുന്നവരാണ് മീഡിയ വൺ ചാനലെന്നും മുഖ്യമന്ത്രി കോഴിക്കോട്ട് പറഞ്ഞു.
ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയും ജമാഅത്തെ ഇസ്ലാമിയുടെ ജിഹുകളും വലിയ തോതിൽ എടുത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ മീഡിയ വണ്ണൊക്കെ നല്ല രീതിയിൽ അതിനുവേണ്ടി ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ പരതുകയല്ലേ ഓരോന്ന്. ആരും ജമാഅത്തെ ഇസ്ലാമിയെ ശുദ്ധീകരിക്കാൻ നോക്കണ്ട കേട്ടോ. ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ ശുദ്ധീകരിക്കപ്പെടുന്ന ഒന്നല്ല. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഒരു സാർവദേശീയ സംഘടനയാണ്. ഓരോ സ്ഥലത്തും ഓരോ നിലപാട് സ്വീകരിക്കുന്നുണ്ടാവും. ശുദ്ധമായ മത തീവ്രവാദ നിലപാടാണ് അവർക്കുള്ളത്. CPIM സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വെച്ച് എന്നെ അവർ കണ്ടിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ആ കണ്ടതിൽ ഒരു തരത്തിലുള്ള ഗുഡ് സർട്ടിഫിക്കറ്റും കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വലിയ മത്സരമാണല്ലോ കോൺഗ്രസ് നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ.
യെസ്, ജമാഅത്തെ ഇസ്ലാമി കറകളഞ്ഞ വർഗീയവാദികളെന്ന് ഒരു വശത്ത് പറയുകയും അതേസമയം തന്നെ അവരുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി സമ്മതിക്കുകയും ചെയ്യുന്നു. അനഘാക്ഷൻ നൽകിയ വിവരങ്ങൾ അനഘ പറയൂ.
അമൽ, കൃത്യമായി തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ എന്ന സംഘടനയെ, മതമൗലിക സംഘടനയെ അതിരൂക്ഷ ഭാഷയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശനം ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുമായി UDF ആണ് എല്ലാ രീതിയിലും കൈകോർത്തിട്ടുള്ളത്. UDFന് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഇപ്പോൾ തങ്കക്കുടമാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഈ തെരഞ്ഞെടുപ്പിലും UDFും ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധമുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് മുഖ്യമന്ത്രി ഇന്ന് സംസാരിച്ചത് എന്നതാണ്. പക്ഷേ അപ്പോൾ പോലും ഒരു ഘട്ടത്തിൽ 2019 മുഖ്യമന്ത്രി പിണറായി വിജയനെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ നേരിട്ട് വന്ന് ഗസ്റ്റ് ഹൗസിലെത്തി കണ്ടിരുന്നു എന്ന് മാധ്യമങ്ങളോട് അമീർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതേ ചോദ്യം മുഖ്യമന്ത്രിയോട് ചോദിച്ച സമയത്ത് ഇവർ വർഗീയവാദികൾ, അതായത് ജമാഅത്തെ ഇസ്ലാമി വർഗീയവാദികളാണ് എന്ന് കൃത്യമായ ബോധ്യത്തോടു കൂടി തന്നെയാണ് ഈ സന്ദർശനം നടത്തിയത്, അല്ലെങ്കിൽ അവരുമായി സംസാരിച്ചത്. പക്ഷേ മറ്റൊരു ഡീലിനും ആ സമയത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അന്ന് ഈ 2019 തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷവുമായി ഒരു സഖ്യത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് കൃത്യമായി ഈ ജമാഅത്തെ ഇസ്ലാമി അമീർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മുഖ്യമന്ത്രി അത് നിഷേധിക്കുകയാണ്. പക്ഷെ ഏറ്റവും ഒടുവിൽ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി തുറന്നു പറയുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ഒരു വർഗീയ സംഘടനയാണ്, മതരാഷ്ട്രവാദികളാണ്, അതിലൂന്നിയുള്ള പ്രവർത്തനമാണ് നടത്തുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. പക്ഷെ അപ്പോൾ പോലും കൃത്യമായി ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് മുഖ്യമന്ത്രി കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും തങ്ങൾ ഒരു ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കൊപ്പമായിരുന്നു, അവർക്ക് പൂർണ്ണ പിന്തുണ കൊടുത്തിരുന്നു എന്നത് മനഃപൂർവ്വം മറച്ചു വെക്കാനുള്ളൊരു ശ്രമവും മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഏറ്റവും ഒടുവിൽ ജമാഅത്തെ ഇസ്ലാമി UDF-ഉമായി മാത്രമാണ് കൈകോർത്തിട്ടുള്ളത്, അവരുടെ പക്ഷത്ത് മാത്രമാണ്, അല്ലെങ്കിൽ അവരാണ് ഇതിന് മുന്നിട്ടിറങ്ങുന്നത് എന്ന് മാത്രം സ്ഥാപിക്കാൻ കൂടിയാണ് പിണറായി വിജയൻ ഇന്ന് ശ്രമിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊന്ന്, മീഡിയ വൺ ചാനലിനെ അതിരൂക്ഷ ഭാഷയിൽ മുഖ്യമന്ത്രി വിമർശിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഇത് ജമാഅത്തെ ഇസ്ലാമിയെ വെള്ള പൂശാനുള്ള ശ്രമമാണ് മീഡിയ വൺ നടത്തുന്നത്. അത് അത്തരത്തിൽ വെള്ള പൂശാനുള്ളൊരു സംഘടനയോ പ്രസ്ഥാനവുമല്ല ജമാഅത്തെ ഇസ്ലാമി എന്നുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നുണ്ട് എന്നുള്ളതാണ്.
ശരി അനഘ, വ്യക്തമാണ്.
അമൽ.